പാർട്ടി സംസ്ഥാന സെക്രട്ടറി വളരെ വിശദമായി കാര്യങ്ങൾ പറഞ്ഞു. പാർട്ടി പാർട്ടി സെക്രട്ടേറിയറ്റിന്റെ പ്രസ്താവന വന്നു. പാർട്ടി സെക്രട്ടേറിയറ്റിന്റെ പ്രസ്താവന ഇതിനകത്ത് വന്നു. പാർട്ടി സെക്രട്ടറി കാര്യങ്ങൾ വിശദീകരിച്ചിട്ടുണ്ട്. പാർട്ടി സെക്രട്ടറി എല്ലാ കാര്യങ്ങളും പറഞ്ഞു. പാർട്ടി സെക്രട്ടേറിയറ്റ് അതെന്താ തിരിച്ച് പാർട്ടി സെക്രട്ടേറിയറ്റും കാര്യങ്ങൾ വിശദീകരിച്ചിട്ടുണ്ട്. ബാക്കി ഇനിയിപ്പോൾ നിങ്ങൾ എന്ത് വെച്ചാലും ഇതാ ഇതാ ഞാൻ പറയുള്ളൂ.
ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ മരുമകൻ പൊതുമരാമത്ത് വകുപ്പ് മന്ത്രിയായ മുഹമ്മദ് റിയാസിന് ഇപ്പോൾ പുറത്തിറങ്ങാൻ സാധിക്കാത്ത അവസ്ഥയായിരിക്കുന്നു. കാരണം മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയന്റെ ഭർത്താവാണ് Muhammad Riyas. Veena Vijayan serious fraud investigation ഓഫീസിന്റെ അന്വേഷണത്തിനൊടുവിൽ അവർ ഇപ്പോൾ ചെന്നൈയിൽ സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസിന് മുമ്പിൽ ചോദ്യം ചെയ്യലിന് വേണ്ടി ഇരിക്കുന്നു എന്നുള്ള വിവരങ്ങളാണ് ഏറ്റവും ഒടുവിലായി പുറത്തു വരുന്നത്. എന്നാൽ സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസിന്റെ അന്വേഷണവും വീണ വിജയനെ ചോദ്യം ചെയ്യുന്നതും എങ്ങനെ പുരോഗമിക്കുന്നു, ഇപ്പോൾ അവരുടെ അവസ്ഥ എന്താണ് എന്നുള്ള വിവരങ്ങളൊന്നും നമുക്ക് ലഭ്യമായിട്ടില്ല. പക്ഷേ ഇത്തരം കാര്യങ്ങളെക്കുറിച്ച് മാധ്യമങ്ങൾ മുഹമ്മദ് റിയാസിനോട് ചോദിക്കുമ്പോൾ ഇപ്പോഴും മുഹമ്മദ് റിയാസ് പഴയ പല്ലവി തന്നെ പറഞ്ഞുകൊണ്ടിരിക്കുന്നു. അതായത് എല്ലാം പാർട്ടി സെക്രട്ടറി പറഞ്ഞിട്ടുണ്ട്, ഇനി അതിനപ്പുറത്തേക്ക് എനിക്കൊന്നും പറയാനില്ല എന്ന പഴയ പല്ലവി തന്നെയാണ് പൊതുമരാമത്ത് വകുപ്പ് മന്ത്രിയും വീണ വിജയന്റെ ഭർത്താവുമായ മുഹമ്മദ് റിയാസ് ഇപ്പോൾ പറയുന്നത്. ഈ വിഷയത്തെ സംബന്ധിച്ച് നിങ്ങൾ മാധ്യമങ്ങൾക്ക് തൃപ്തികരമായ വിവരങ്ങൾ നൽകുവാൻ എനിക്ക് സാധിക്കില്ല. മാധ്യമങ്ങൾ ഓരോരോ കഥകൾ ഉണ്ടാക്കും, അതിന് അവർ ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് മറുപടി തരാൻ ഞാൻ ബാധ്യസ്ഥനല്ല. അതിന്റെ ഉത്തരങ്ങൾ നിങ്ങൾ കണ്ടെത്തുക. പിന്നെ ഈ വിഷയവുമായി, വീണയുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ ഞങ്ങളുടെ പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറി കൃത്യമായ സ്റ്റേറ്റ്മെന്റ് നൽകിയിട്ടുണ്ട്, കൃത്യമായ വിവരങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അതിൽ കൂടുതലായി എനിക്കൊന്നും പറയാനില്ല എന്ന് തന്നെയാണ് മാധ്യമങ്ങളോട് മുഹമ്മദ് റിയാസ് പറഞ്ഞത്. എന്നാൽ മാധ്യമങ്ങൾ മുഹമ്മദ് റിയാസിനോട് ചോദിച്ചത് സി പി എമ്മിന്റെ ആഭ്യന്തര കാര്യങ്ങളല്ല. പൊതുമരാമത്ത് വകുപ്പ് മന്ത്രിയായ മുഹമ്മദ് റിയാസിന്റെ ഭാര്യ സി എം ആർ എൽ എന്ന കമ്പനിയിൽ നിന്നും ഒരു കോടി എഴുപത്തിരണ്ട് ലക്ഷം രൂപ ഭാര്യയുടെ കമ്പനിയായ എക്സാലോജിക്കിന് വേണ്ടി വാങ്ങിയിരിക്കുന്നു എന്നുള്ള ഒരു വിഷയത്തിൽ ഇപ്പോൾ സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസിന്റെ അന്വേഷണം നേരിടുന്ന വീണ വിജയനെ സംബന്ധിച്ച ചോദ്യങ്ങളാണ് മാധ്യമപ്രവർത്തകർ മുഹമ്മദ് റിയാസിനോട് ചോദിച്ചത്. അല്ലാതെ എ കെ ജി സെന്റർ പുതുക്കി പണിയുന്നുണ്ടോ, എ കെ ജി സെന്ററുമായി ബന്ധപ്പെട്ട് മറ്റ് ആഭ്യന്തര കാര്യങ്ങളോ സി പി എമ്മിന്റെ ആഭ്യന്തര കാര്യങ്ങളോ അല്ല മാധ്യമപ്രവർത്തകർ മുഹമ്മദ് റിയാസിനോട് ചോദിച്ചത്. മുഹമ്മദ് റിയാസിന്റെ ഭാര്യയെ സംബന്ധിക്കുന്ന വിവരങ്ങളാണ്. അപ്പോഴും മുഹമ്മദ് റിയാസ് പറയുന്നത് ഇതെല്ലാം പാർട്ടി സെക്രട്ടറി നേരത്തെ വ്യക്തമാക്കിയിട്ടുണ്ട്, അതിൽ കൂടുതലൊന്നും എനിക്ക് വ്യക്തമാക്കാനില്ല എന്ന് പറയുമ്പോൾ കേരളത്തിലെ പൊതുമരാമത്ത് വകുപ്പ് മന്ത്രിയായ മുഹമ്മദ് റിയാസ് അദ്ദേഹത്തിന്റെ ഭാര്യയെക്കുറിച്ചുള്ള സർവത്ര വിവരങ്ങളും മാധ്യമങ്ങളോട് വെളിപ്പെടുത്തുവാൻ വേണ്ടി പാർട്ടി സെക്രട്ടറിയെയാണോ ഏൽപ്പിച്ചിരിക്കുന്നത് എന്നാണ് ഇപ്പോൾ രാഷ്ട്രീയ പ്രതിയോഗികളും ചോദിക്കുന്നത്.
സാധാരണഗതിയിൽ അവനവന്റെ ഭാര്യയുടെയോ മക്കളുടെയോ ബന്ധുക്കളുടെയോ എല്ലാം വിവരങ്ങൾ പാർട്ടി സെക്രട്ടറി പറഞ്ഞിട്ടല്ലല്ലോ മാധ്യമങ്ങൾ അറിയുക. അല്ല എന്നുണ്ടെങ്കിൽ അത്തരം വിഷയങ്ങൾ മാധ്യമങ്ങൾക്ക് മുന്നിൽ നിന്ന് വന്ന് പറയേണ്ട ബാധ്യത പാർട്ടി സെക്രട്ടറിക്ക് അല്ലല്ലോ എന്നുകൂടി തന്നെയാണ് ഇപ്പോൾ പ്രതിപക്ഷ കക്ഷികൾ അടക്കമുള്ളവർ ഉയർത്തി കൊണ്ടുവരുന്ന ആരോപണം. എന്നാൽ വീണ വിജയന്റെ കേസുമായി ബന്ധപ്പെട്ട്, അതായത് സി എം ആർ എൽ എന്ന കമ്പനിയിൽ നിന്നും വീണ വിജയൻ ഒരു കോടി എഴുപത്തിരണ്ട് ലക്ഷം രൂപ മാസപ്പടിയായി വാങ്ങിയിട്ടുണ്ട് എന്നുള്ള വിഷയത്തിൽ ആദ്യമെല്ലാം ഈ വിഷയങ്ങൾ, അതായത് ആദായ നികുതി വകുപ്പിന്റെ ഇന്ററീം സെറ്റിൽമെന്റ് ബോർഡിൽ ഇങ്ങനെ ഒരു ഉത്തരവ് വന്നതിന് ശേഷം ഇത് മുഖ്യമന്ത്രിക്ക് എതിരെയുള്ള രാഷ്ട്രീയമായ ആരോപണം ആണ് എന്ന് പറഞ്ഞുകൊണ്ട് സി പി എം സംസ്ഥാന സെക്രട്ടറിയായ എം വി ഗോവിന്ദനും സി പി എമ്മിന്റെ സമുന്നതരായ നേതാക്കളായ എ കെ ബാലനും തോമസ് ഐസക്കും എം എ ബേബിയും അടക്കമുള്ള സർവത്ര ആളുകളും പിണറായി വിജയനെ ന്യായീകരിക്കാൻ വേണ്ടി രംഗത്തെത്തിയിരുന്നു. സി പി എമ്മിന്റെ സൈബർ തൊഴിലാളികളും ന്യായീകരണ തൊഴിലാളികളും പോസ്റ്റുകളുമായി സോഷ്യൽ മീഡിയ അടക്കമുള്ള എല്ലാ മീഡിയകളിലും നിരന്തരം പോസ്റ്റുകൾ ഇട്ടുകൊണ്ടിരുന്നു. എന്നാൽ അതിനെല്ലാം വിരുദ്ധമായി ഇപ്പോൾ സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസിന്റെ അന്വേഷണം വീണാ വിജയനിലേക്ക് എത്തി നിൽക്കുന്നു. Veena Vijayan serious fraud investigation ഓഫീസിന് മുമ്പിൽ ചോദ്യം ചെയ്യലിന് വേണ്ടി ഇരിക്കുന്നു എന്നുള്ള അവസരത്തിലേക്ക്, സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ മാറി മറിഞ്ഞപ്പോൾ പാർട്ടി സെക്രട്ടറിയും പാർട്ടി നേതാക്കളും ആരും തന്നെ വീണാ വിജയനെ സംരക്ഷിക്കുവാൻ വേണ്ടി ഇറങ്ങിത്തിരിക്കുന്നില്ല എന്നൊരു സ്ഥിതിവിശേഷമാണ് ഇപ്പോൾ സംജാതമായിരിക്കുന്നത്. മുഖ്യമന്ത്രിക്ക് എതിരെയുള്ള രാഷ്ട്രീയ പ്രതികരണങ്ങളാണെങ്കിൽ, അല്ലെങ്കിൽ മുഖ്യമന്ത്രിയെ ലക്ഷ്യം വെച്ചുകൊണ്ടുള്ള രാഷ്ട്രീയ ആരോപണങ്ങളാണെങ്കിൽ അതിന് മാത്രം തങ്ങൾ പ്രതികരിച്ചാൽ മതി എന്നുള്ളതാണ് കേരളത്തിലെ സി പി എമ്മിന്റെ ഇപ്പോഴത്തെ നിലപാട്. ഇതാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ എം വി ഗോവിന്ദൻ മാധ്യമങ്ങളെ കണ്ടപ്പോഴും വെളിപ്പെടുത്തിയത്. അതായത് ഈ വിഷയത്തിൽ മുൻപ് പറഞ്ഞതിനേക്കാൾ കൂടുതലൊന്നും പറയാനില്ല. മുഖ്യമന്ത്രിക്ക് എതിരെയുള്ള രാഷ്ട്രീയ ആരോപണങ്ങളും രാഷ്ട്രീയ എതിർപ്പുകളും ഞങ്ങൾ രാഷ്ട്രീയപരമായി തന്നെ നേരിടും. എന്നാൽ മുഖ്യമന്ത്രിയുടെ മകളോ ഭാര്യയോ മറ്റുള്ള ആരെങ്കിലും കേസുകളിലോ മറ്റുള്ള ഏതെങ്കിലും വിഷയങ്ങളിലോ പെട്ടിട്ടുണ്ടെങ്കിൽ അതിനെ ന്യായീകരിക്കേണ്ട ബാധ്യത, കേസ് നടത്തേണ്ട ബാധ്യത ആ വ്യക്തികൾക്ക് മാത്രമാണ് എന്നുള്ള സൂചനയാണ് കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം എം വി ഗോവിന്ദൻ അടക്കമുള്ള സി പി എമ്മിന്റെ സംസ്ഥാന നേതൃത്വത്തിലുള്ള നേതാക്കൾ എല്ലാവരും മാധ്യമങ്ങൾക്ക് മുന്നിൽ നിന്നുകൊണ്ട് പറഞ്ഞത്. അതായത് വീണ വിജയനെ ഇവരെല്ലാവരും കൈയൊഴിഞ്ഞിരിക്കുന്നു എന്ന് തന്നെയാണ്. ഈ അവസ്ഥയിൽ തന്നെയാണ് ഇപ്പോൾ മുഹമ്മദ് റിയാസും എത്തിയിരിക്കുന്നത് എന്ന് വേണം അദ്ദേഹത്തിന്റെ പ്രതികരണങ്ങളിൽ നിന്നും മനസ്സിലാക്കാൻ. അതായത് വീണ വിജയനെ കുറിച്ച് മാധ്യമങ്ങൾ ചോദിച്ച ചോദ്യങ്ങൾക്കെല്ലാം മുഹമ്മദ് റിയാസ് പറയുന്നത്, നിങ്ങൾ പാർട്ടി സെക്രട്ടറി പറഞ്ഞിട്ടുണ്ട് ഇത്തരം വിഷയങ്ങൾ, അതിലുപരിയായി എനിക്കൊന്നും പറയാനില്ല, നിങ്ങൾ നിങ്ങൾക്കിഷ്ടമുള്ള ചോദ്യങ്ങൾ ചോദിച്ചാൽ അതിനെല്ലാം നിങ്ങൾക്ക് തൃപ്തികരമായ രീതിയിൽ മറുപടി പറയാൻ എനിക്ക് സാധ്യമല്ല എന്നാണ് പറഞ്ഞത്. നിങ്ങൾ പ്രൊമോഷൻ വീഡിയോസ് നൽകുമ്പോൾ അല്ലെങ്കിൽ അത്തരത്തിലുള്ള വാർത്തകൾ നൽകുമ്പോൾ ഫോട്ടോസൊക്കെ നൽകുമ്പോൾ എൻ്റെ ചിത്രം കൂടി ഉൾപ്പെടുത്തി നൽകാറുണ്ട്. എന്നാൽ അതിലെല്ലാം എൻ്റെ ചിരിക്കുന്ന മുഖമാണ് നിങ്ങൾ കൊടുത്തിരിക്കുന്നത്. എന്നാൽ ഈ വിഷയത്തിൽ എനിക്ക് ഏറെ സങ്കടമുണ്ട് എന്ന് നിങ്ങൾക്ക് ജനങ്ങളെ പറഞ്ഞ് ഫലിപ്പിക്കണം എന്നുണ്ടെങ്കിൽ ഏതെങ്കിലും ഫോട്ടോഗ്രാഫറെ എൻ്റെ താമസ സ്ഥലത്തേക്ക് പറഞ്ഞയക്കുക. ഞാൻ സങ്കടഭാവത്തിൽ ഒരു ഫോട്ടോ എടുത്ത് അവർക്ക് കൊടുത്തയക്കാം, അത് നിങ്ങൾക്ക് മാധ്യമങ്ങൾക്ക് മുന്നിൽ പ്രചരിപ്പിക്കാം എന്നാണ് മുഹമ്മദ് റിയാസ് മാധ്യമങ്ങളെ ഒന്നടങ്കം കളിയാക്കുന്ന തരത്തിൽ സംസാരിച്ചത്. പക്ഷേ മുഹമ്മദ് റിയാസ് ഇത്തരത്തിൽ സംസാരിക്കുമ്പോൾ മുഹമ്മദ് റിയാസ് തന്നെയാണ് മാധ്യമങ്ങൾക്ക് മുന്നിൽ കൂടുതൽ അപഹാസ്യനാകുന്നത് എന്നുള്ള വിവരം അദ്ദേഹത്തിന് മനസ്സിലാക്കാൻ കഴിയാതെ പോയി എന്നുള്ളതാണ് ഇപ്പോൾ ഉയർന്നു വരുന്ന പരിഹാസങ്ങൾ. തന്റെ ഭാര്യയെക്കുറിച്ചുള്ള ചോദ്യങ്ങൾക്ക് പാർട്ടി സെക്രട്ടറി മറുപടി പറയും എന്ന് പറയുമ്പോൾ പൊതുമരാമത്ത് വകുപ്പ് മന്ത്രിയുടെ ഭാര്യയുടെ കാര്യങ്ങളെല്ലാം നോക്കുന്നത് കേരളത്തിലെ സി പി എം ആണോ എ കെ ജി സെന്റർ ആണോ എന്നുള്ളതാണ് സംശയമുണ്ടായിരിക്കുന്നത് എന്നാണ് ചില മാധ്യമ പ്രവർത്തകരെങ്കിലും പറയാതെ പറഞ്ഞു വെക്കുന്നത്. അതായത് മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയന് എതിരെയുള്ള ഒരു ആരോപണം ഉയർന്നു വന്നു കഴിഞ്ഞപ്പോൾ അവരുടെ ഭർത്താവായ പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി കൂടിയായ മുഹമ്മദ് റിയാസ് അത്തരം ചോദ്യങ്ങളിൽ നിന്നെല്ലാം ഒഴിഞ്ഞു മാറുന്നു എന്ന അവസ്ഥയാണ് കാണാൻ സാധിക്കുന്നത്. അതായത് എം വി ഗോവിന്ദനും പാർട്ടി നേതാക്കളും സി പി എമ്മും വീണ വിജയനെ കൈയൊഴിഞ്ഞതുപോലെ മുഹമ്മദ് റിയാസും വീണ വിജയനുമായി ബന്ധപ്പെട്ട എല്ലാ ചോദ്യങ്ങളിൽ നിന്നും ഒഴിഞ്ഞു മാറി തടി സ്വസ്ഥമാക്കുവാൻ വേണ്ടി ശ്രമിക്കുന്ന കാഴ്ചയാണ് കാണാൻ സാധിക്കുന്നത്. അല്ലെങ്കിൽ പിന്നെ എന്തുകൊണ്ടാണ് തന്റെ ഭാര്യയെ സംബന്ധിച്ച ചോദ്യങ്ങൾക്കെല്ലാം പാർട്ടി സെക്രട്ടറി മറുപടി പറയും എന്ന് പറഞ്ഞുകൊണ്ട് മാധ്യമങ്ങൾക്ക് മുന്നിൽ നിന്ന് മുഹമ്മദ് റിയാസ് ഒളിച്ചോടുന്നത് എന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നില്ല എന്നാണ് ഇപ്പോൾ രാഷ്ട്രീയ പ്രതിയോഗികളും ഉയർത്തുന്ന ചോദ്യം. തന്റെ ഭാര്യയെ സംബന്ധിച്ചുള്ള ചോദ്യങ്ങൾക്ക് ഭർത്താവായ മുഹമ്മദ് റിയാസ് ആണല്ലോ ഉത്തരം പറയേണ്ടത്, അത് പാർട്ടി സെക്രട്ടറി അല്ലല്ലോ ഇത്തരം കാര്യങ്ങൾ വ്യക്തമാക്കേണ്ടത് എന്നാണ് സാമാന്യ ജനങ്ങളും ഇപ്പോൾ മൂക്കത്ത് വിരൽ വെച്ചുകൊണ്ട് സംസാരിക്കുന്നത്. ഫലത്തിൽ വീണ വിജയനെ പാർട്ടി കൈയൊഴിഞ്ഞതുപോലെ മുഹമ്മദ് റിയാസും കൈയൊഴിയുന്നു എന്ന് വേണം ഇതിലൂടെ മനസ്സിലാക്കാൻ എന്നാണ് ഇപ്പോൾ ചില രാഷ്ട്രീയ പ്രതിയോഗികൾ ഉയർത്തിവിടുന്ന ആരോപണങ്ങൾ. ഇനി വീണ വിജയനെ ചുമക്കേണ്ടതില്ല എന്ന് സി പി എം തീരുമാനിച്ചതുപോലെ മുഹമ്മദ് റിയാസിനും അത്തരത്തിൽ ഒരു തീരുമാനം ഉണ്ടായോ, അല്ലെങ്കിൽ അത്തരത്തിൽ ഒരു തീരുമാനത്തിലേക്ക് മുഹമ്മദ് റിയാസ് എത്തിച്ചേർന്നോ എന്ന് തന്നെയാണ് പരിശോധിക്കപ്പെടേണ്ടത് എന്നുകൂടി ചൂണ്ടിക്കാണിക്കപ്പെടുന്നു. കേസും അന്വേഷണവും അറസ്റ്റും ജയിലുമൊക്കെയായി കഴിയാൻ മുഹമ്മദ് റിയാസിന് താല്പര്യമില്ല എന്ന അർത്ഥത്തിൽ തന്നെയാണ് അദ്ദേഹത്തിന്റെ വാക്കുകളിൽ നിന്നും മനസ്സിലാക്കാൻ കഴിയുന്നത് എന്നാണ് മാധ്യമപ്രവർത്തകരും ചൂണ്ടിക്കാണിക്കുന്നത്. അതായത് ഭാര്യയെ സംബന്ധിച്ചുള്ള വിഷയങ്ങളിൽ മറുപടി പറയാതെ ഒഴിഞ്ഞു മാറുന്ന മുഹമ്മദ് റിയാസ് അതിന്റെ എല്ലാ ഉത്തരവാദിത്വവും പാർട്ടി സെക്രട്ടറിയുടെ തലയിൽ വെച്ച് കെട്ടുമ്പോൾ വ്യക്തിപരമായ കാര്യങ്ങൾക്ക് എങ്ങനെയാണ് സി പി എം പോലുള്ള ഒരു പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറി മറുപടി പറയുക എന്നുള്ള ചോദ്യത്തിന് മുഹമ്മദ് റിയാസ് ഒരു കാരണവശാലും മുഖം കൊടുക്കാതെ മാറി നടക്കുന്നു. എന്തായാലും ഇത് മുഹമ്മദ് റിയാസിന്റെ ഇരട്ടത്താപ്പ് തന്നെയാണ് ഇതിലൂടെ മനസ്സിലാക്കാൻ കഴിയുന്നത് എന്നുകൂടി തന്നെ രാഷ്ട്രീയ പ്രതിയോഗികൾ ചൂണ്ടിക്കാണിക്കുന്നു. തന്റെ ഭാര്യയെക്കുറിച്ചുള്ള ചോദ്യങ്ങൾക്ക് പാർട്ടി സെക്രട്ടറി മറുപടി പറയും എന്നുള്ള ഒരു മന്ത്രിയുടെ മറുപടി ഏതു തരത്തിൽ നീതീകരിക്കാൻ സാധിക്കും എന്നാണ് ഇപ്പോൾ കേരളീയർ ചോദിക്കുന്നത്. എന്തായാലും Veena Vijayan serious fraud investigation ഓഫീസിന്റെ മുന്നിൽ ചോദ്യം ചെയ്യലിനിരിക്കുന്നു. ചോദ്യം ചെയ്യൽ പുരോഗമിക്കുന്നു. ഏത് തരത്തിലാണ് അവിടെ നടക്കുന്ന സംഭവവികാസങ്ങൾ മുന്നേറുന്നത് എന്നുള്ളത് മാധ്യമങ്ങൾക്ക് ഇതുവരെയും കിട്ടിയിട്ടില്ല.
എന്നാൽ ചോദ്യം ചെയ്യൽ തുടരുന്നു എന്ന അവസ്ഥയിൽ തന്നെ കാര്യങ്ങൾ പോകുന്നു. ഇതിനിടയിൽ തന്നെയാണ് മാധ്യമങ്ങൾ മുഹമ്മദ് റിയാസിന്റെ അടുത്ത് അഭിപ്രായങ്ങൾ ചോദിക്കുന്നത്. ഈ അഭിപ്രായങ്ങളോടെല്ലാം മുഹമ്മദ് റിയാസ് മുഖം തിരിഞ്ഞു പോകുന്നു. ഒരു കാരണവശാലും താൻ ഇതിൽ മറുപടി പറയില്ല, എന്തെങ്കിലും നിങ്ങൾക്ക് അറിയണം എന്നുണ്ടെങ്കിൽ പാർട്ടി സെക്രട്ടറിയോട് ചോദിക്കൂ. ഇനി എൻ്റെ പടം, സങ്കടമുള്ള പടം നിങ്ങൾക്ക് ഈ വാർത്തയോടൊപ്പം ചേർക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് സൗകര്യപ്രദമായ രീതിയിൽ ഏതെങ്കിലും ഫോട്ടോഗ്രാഫേഴ്സിനെ ഞാൻ താമസിക്കുന്ന സ്ഥലത്തേക്ക് വിടൂ, സങ്കടഭാവത്തിലുള്ള ഫോട്ടോ ഞാൻ കൊടുത്തയക്കാം എന്നൊക്കെ പറയുന്ന ഒരു പൊതുമരാമത്ത് വകുപ്പ് മന്ത്രിയുടെ സാംസ്കാരിക പ്രതിബദ്ധത എത്രത്തോളമുണ്ട് എന്നുള്ളത് തന്നെയാണ് ഇപ്പോൾ പലരും ചോദിക്കുന്നത്. അതെന്ത് തന്നെയായാലും മുഹമ്മദ് റിയാസ് മാധ്യമങ്ങൾക്ക് മുന്നിൽ നിന്ന് പറഞ്ഞത് ഇത് തന്നെയാണ്. അദ്ദേഹം മാധ്യമങ്ങളുമായി പങ്കുവച്ച വിശേഷങ്ങളുടെ പ്രസക്തമായ ഭാഗങ്ങൾ നമുക്കൊന്ന് കേൾക്കാം.
അത് പാർട്ടി സംസ്ഥാന സെക്രട്ടേറിയറ്റിൻ്റെ വിശദമായ പ്രസ്താവന വന്നിട്ടുണ്ട്. പാർട്ടി സംസ്ഥാന സെക്രട്ടറി അതിൽ കാര്യങ്ങൾ വളരെ വിശദമായി തന്നെ പാർട്ടി നിലപാട് പറഞ്ഞിട്ടുണ്ട്.
ഈ എക്സാലോജിക് പ്രവർത്തനം നിർത്തുന്നതുമായി ബന്ധ വാർത്തകൾ വരുന്നുണ്ട്. അങ്ങനെ ഒരു തീരുമാനം.
അല്ല, ഞാൻ ഇത് പറഞ്ഞല്ലോ, ഇത് പാർട്ടി സംസ്ഥാന സെക്രട്ടറി വളരെ വിശദമായി കാര്യങ്ങൾ പറഞ്ഞു. പാർട്ടി പാർട്ടി സെക്രട്ടേറിയറ്റിൻ്റെ പ്രസ്താവന വന്നു.
പുതുപ്പള്ളി തെരഞ്ഞെടുപ്പിലടക്കം ഈ വിഷയം ചർച്ചയാക്കുമെന്നാണ് ബി ജെ പി പറഞ്ഞിട്ടുള്ളത്. ആ മുഖ്യമന്ത്രിയോ മന്ത്രി റിയാസും വ്യക്തമായി ഇതിൽ നിലപാട് പറയുന്നില്ല എന്നാണ് കെ സുരേന്ദ്രൻ പറയുന്നത്.
പാർട്ടി സെക്രട്ടേറിയറ്റിൻ്റെ പ്രസ്താവന ഇതിനകത്ത് വന്നു. പാർട്ടി സെക്രട്ടറി കാര്യങ്ങൾ വിശദീകരിച്ചിട്ടുണ്ട്. യാഥാർത്ഥ്യമാണ്. ഈ ഇടതുപക്ഷ പ്രസ്ഥാനത്തെയും സി പി ഐ എമ്മിനെയും എൽ ഡി എഫ് സർക്കാരിനെയും സംബന്ധിച്ചിടത്തോളം ഇതൊക്കെ കുറേ നേരിട്ടതാണ്. പ്രൊമോ കാർഡിലൊക്കെ നൽകുന്ന ചിത്രങ്ങൾ, ഇപ്പോൾ എൻ്റെ ചിത്രം ഉൾപ്പെടെ നൽകുന്നുണ്ട്. ആ ചിത്രങ്ങൾ ചിരിച്ചിട്ടുള്ള ചിത്രമാണ്. അപ്പോൾ ഒന്ന് പേടിച്ച് കാണുന്നൊരു മുഖം വരുന്നതാണ് നല്ലത്. അതിന് പറ്റിയൊരു ഫോട്ടോഗ്രാഫറെ പറഞ്ഞയച്ചാൽ ആ നിലയിൽ പോസ്റ്റ് ചെയ്ത് തരാം. ഇനി മുതൽ അത് കൊടുക്കുന്നതാവും കുറെ കൂടി വിഷയത്തിനനുസരിച്ച് നല്ലതെന്ന് തോന്നുന്നു.
മിനിസ്റ്റർ, ഈ
ബാക്കി നമ്മൾ പറഞ്ഞല്ലോ. ഇനിയിപ്പോ ഇനി ആ ബാക്കി പറഞ്ഞു.
അല്ല മിനിസ്റ്റർ, മിനിസ്റ്റർ ഈ സി പി എമ്മിന്റെ സെക്രട്ടറി.
പാർട്ടി സെക്രട്ടറി എല്ലാ കാര്യങ്ങളും പറഞ്ഞു. പാർട്ടി സെക്രട്ടേറിയറ്റ് അതെന്താ തിരിച്ച് പാർട്ടി സെക്രട്ടേറിയറ്റും കാര്യങ്ങൾ വിശദീകരിച്ചിട്ടുണ്ട്. വേറെ എന്തെങ്കിലും ചോദിക്കാനുണ്ടോ? വേറെ എന്തെങ്കിലും ചോദിക്കാനുണ്ടോ? വേറെ എന്തെങ്കിലും ഉണ്ടോ?
ഈ മണിപ്പൂർ കലാപവുമായി ബന്ധപ്പെട്ട്.